ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു ദുരന്തമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. മരുഭൂമിയിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. അങ്ങനെ ഇസ്രായേൽ മരുഭൂമിയിൽ വെച്ച് പിടിപ്പിച്ച മരങ്ങളെല്ലാം കത്തിച്ചാമ്പലായിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇസ്രായേൽ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ വനഭൂമിയാണ് ഇന്ന് കത്തിച്ചാമ്പലായിരിക്കുന്നത്. ജെറുസലേം ടെൽ അവീവ് ഹൈവേ കടന്നുപോകുന്ന ബൈത്ത് ഷമീമിലുള്ള എസ്തോൾ ഫോറസ്റ്റിലാണ് ഇന്ന് രാവിലെ അതിശക്തമായ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീപിടുത്തത്തെ തുടർന്ന് എസ്തോൾ ഫോറസ്റ്റിലെ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയും വനഭൂമിയും കത്തി നശിച്ചു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം മൂവായിരം ഏക്കറോളം വിസ്തൃതിയുള്ള ഇസ്രായേലിലെ ഏറ്റവും വലിയ വനമാണ് എസ്തോൾ ഫോറസ്റ്റ്. അങ്ങനെയുള്ള ഈ ഫോറസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം വനഭൂമിയും കത്തി നശിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാട്ടുതീ പടർന്നതിനെ തുടർന്ന് പലരും ഹൈവേയിൽ വാഹനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ശക്തമായ കാറ്റും അതുപോലെ ചൂടുള്ള കാലാവസ്ഥയും കാട്ടുതീ അണക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീസ്, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങൾ കാട്ടുതീ അണക്കുന്നതിന് വേണ്ടി ഇസ്രായേലിലേക്ക് വിമാനങ്ങൾ അയച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ഫയർഫോഴ്സ് വാഹനങ്ങളും അതുപോലെ നിരവധി വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ട് തീയണക്കാൻ ശ്രമിച്ചിട്ടും എസ്തോൾ ഫോറസ്റ്റിന്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും കത്തിച്ചാമ്പലായിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എസ്തോൾ ഫോറസ്റ്റിലുണ്ടായ കാട്ടുതീയെ തുടർന്ന് ഇവിടെയുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം നിരവധി ആളുകളെ ഇസ്രായേൽ സർക്കാർ ഒഴിപ്പിച്ചിരിക്കുകയാണ്. എസ്തോൾ ഫോറസ്റ്റിന് സമീപത്തുള്ള നിരവധി പട്ടണങ്ങളെല്ലാം ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. തീപിടുത്തത്തെ തുടർന്ന് ശക്തമായ പുകയാണ് സമീപത്തെല്ലാം പരന്നിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി ആളുകൾക്ക് ശാരീരികമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ട്. പന്ത്രണ്ടോളം പേരെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലും എസ്തോൾ ഫോറസ്റ്റിൽ തീപിടുത്തമുണ്ടായിരുന്നുവെങ്കിലും ഇത്രയ്ക്ക് ഭയാനകരമായിരുന്നില്ല. പക്ഷേ ഇപ്പോഴുണ്ടായ തീപിടുത്തത്തിൽ എസ്തോൾ ഫോറസ്റ്റ് ഏകദേശം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായ തീപിടുത്തത്തിൽ അഞ്ഞൂറോളം ഏക്കർ വനഭൂമിയാണ് എസ്തോൾ ഫോറസ്റ്റിൽ കത്തി